ഇന്ത്യക്കെതിരായ സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചതിന് പിന്നാലെ ഇന്ത്യൻ ട്രാവൽ കമ്പനികളും ഏജൻസികളും തുർക്കിയോടും അസർബൈജാനോടും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ഈ രാജ്യങ്ങളിലേക്ക് ഒഴുകിയെത്തിയെങ്കിലും ട്രാവൽ ഓപ്പറേറ്റർമാരും സ്റ്റാർട്ടപ്പുകളും ഇപ്പോൾ ഈ പാക്കേജുകളെല്ലാം താൽക്കാലികമായി റദ്ദാക്കുകയാണെന്നാണ് വിവരം. ഇന്ത്യ പാക് സംഘർഷത്തിൽ pakistan അനുകൂലമായി ഇരു രാജ്യങ്ങളും നിലപാട് സ്വീകരിച്ചത് ഇന്ത്യൻ വിനോദസഞ്ചാരികളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചുവെന്നാണ് വിവരം. തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ച് pakistan ഇന്ത്യയെ ആക്രമിച്ചത് ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള എല്ലാ പുതിയ യാത്രാ പ്ലാനുകളും ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി നിർത്തുകയാണ്, പിക്ക് യുവർ ട്രെയിലിന്റെ സഹസ്ഥാപകൻ ഹരി ഗണപതി പറഞ്ഞു. സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ തുർക്കിയിലേക്കും അതുപോലെ അസർബൈജാനിലേക്കുമുള്ള എല്ലാ പുതിയ ബുക്കിംഗുകളും താൽക്കാലികമായി നിർത്താൻ തീരുമാനിച്ചതായി അദ്ദേഹം പറയുന്നു. ഇത് ഇന്ത്യയുടെ ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായ നയങ്ങൾക്കെതിരായ ഒരു നിലപാടാണ്. ഒരു ഇന്ത്യൻ ട്രാവൽ കമ്പനി എന്ന നിലയിൽ ഞങ്ങളുടെ ആദ്യ കടമ ഇന്ത്യൻ വിനോദസഞ്ചാരിയോടാണ്, അദ്ദേഹം പറഞ്ഞു. ട്രാവൽ പ്ലാറ്റ്ഫോമായ is my ട്രിപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ നിഷാന്ത് പിറ്റി തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാൻ ആളുകളെ ഉപദേശിച്ചു. പഹൽഗാം ആക്രമണത്തെയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷാവസ്ഥയും തുടർന്ന് യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തുർക്കിയും അസർബൈജാനും പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചതിനാൽ അത്യാവശ്യമെങ്കിൽ മാത്രം സന്ദർശിക്കാൻ ഞങ്ങൾ ശക്തമായി ശുപാർശ ചെയ്യുന്നു. 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധസമാനമായ സാഹചര്യങ്ങളും കണക്കിലെടുത്ത് തുർക്കിയും അസർബൈജാനും പാകിസ്ഥാന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നത് നിരാശാജനകമാണെന്ന് പിറ്റി കൂട്ടിച്ചേർത്തു. അത്യാവശ്യമില്ലാതെ ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്ര പരിമിതപ്പെടുത്താൻ ഞങ്ങൾ ശക്തമായി ഉപദേശിക്കുന്നു. നിലവിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് അപ്ഡേറ്റഡ് ആയിരിക്കുക, യാത്രാ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. സമീപകാല സംഭവ വികാസങ്ങളിൽ ഞങ്ങൾ വളരെയധികം ആശങ്കാകുലരാണ്. യാത്രക്കാരുടെ സുരക്ഷയാണ് ഞങ്ങളുടെ മുൻഗണന. സെൻസിറ്റീവ് പ്രദേശങ്ങളിലേക്കുള്ള യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതിന് മുൻപ് പരമാവധി ജാഗ്രത പാലിക്കാനും ഔദ്യോഗിക യാത്രാ ഉപദേശങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്തിരിക്കാനും ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഉപദേശിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രാവൽ ടെക്നോളജി സ്ഥാപനമായ വോണ്ടറോണും രണ്ട് സ്ഥലങ്ങളിലേക്കുമുള്ള ബുക്കിംഗുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലേക്കുമുള്ള ബുക്കിംഗുകൾ ഞങ്ങൾ അവസാനിപ്പിച്ചു. പുതിയ ബുക്കിംഗുകളോ ഒന്നും ഞങ്ങൾ നടത്തുന്നില്ല. രണ്ട് സ്ഥലങ്ങളിലേക്കുമുള്ള നിലവിലുള്ള ബുക്കിംഗുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാർ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുന്നു. മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള യാത്ര പുനഃക്രമീകരിക്കുന്നതിന് ചെക്ക് റീഫണ്ട് ആവശ്യപ്പെടുന്നു, കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും സ്ഥാപകനുമായ ഗോവിന്ദ് ഗൗർ പറഞ്ഞു. ഇന്ത്യക്കെതിരായ ദേശവിരുദ്ധ നിലപാട് കാരണം പ്രത്യേകിച്ച് തുർക്കി, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്കുള്ള ബുക്കിംഗുകൾ ഇന്ത്യക്കാർ റദ്ദാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്ന് അസർബൈജാൻ, തുർക്കി എന്നിവിടങ്ങളിലേക്കുള്ള ബുക്കിംഗുകളിൽ 50%-ലധികം കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചൈന കഴിഞ്ഞാൽ ഈ ലക്ഷ്യസ്ഥാനങ്ങൾക്ക് ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് ഇന്ത്യ.
അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസർബൈജാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ പുതിയ യാത്രാ ഓഫറുകളും താൽക്കാലികമായി നിർത്താൻ തീരുമാനിച്ചതായി Cox and Kings director Karan Agarwal പറയുന്നു. ടർക്കിഷ് എയർലൈൻസുമായുള്ള പങ്കാളിത്തം അവസാനിപ്പിച്ചതായി ട്രാവൽ അക്കോമഡേഷൻ ബ്രാൻഡായ ഗോ ഹോം സ്റ്റേസും പ്രഖ്യാപിച്ചു. ഇന്ത്യക്കെതിരായ നിലപാട് കാരണം ടർക്കിഷ് എയർലൈൻസുമായുള്ള പങ്കാളിത്തം ഞങ്ങൾ ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ അന്താരാഷ്ട്ര യാത്രാ പാക്കേജുകളിൽ അവരുടെ വിമാനങ്ങൾ ഉൾപ്പെടുത്തില്ല, കമ്പനി കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് പകരം പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിലപാട് തുർക്കിയുടെയും അസർബൈജാന്റെയും ടൂറിസം വ്യവസായങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മാലിദ്വീപ് കണ്ടതിനേക്കാൾ വലുതായിരിക്കും തുർക്കിയിലും അസർബൈജാനിലും ഉണ്ടാകുന്ന ആഘാതമെന്ന് ഗൗർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപിലെ നിരവധി മന്ത്രിമാർ നടത്തിയ അധിക്ഷേപപരമായ പരാമർശങ്ങളെ തുടർന്ന് ഒട്ടേറെ ഇന്ത്യക്കാർ മാലദ്വീപിലേക്കുള്ള യാത്രാ പദ്ധതികൾ ഉപേക്ഷിച്ചിരുന്നു. ഇതിന്റെ ഫലമായി 2023 പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ കഴിഞ്ഞ വർഷം മാലദ്വീപിന്റെ ഉറവിട വിപണിയുടെ പട്ടികയിൽ ആറാം സ്ഥാനത്തേക്ക് താഴ്ന്നു. ഇന്ത്യയിൽ നിന്നുള്ള വരവ് കുറയുന്നത് മാലദ്വീപിന് 1.8 ബില്യൺ മുതൽ 2 ബില്യൺ ഡോളറിന്റെ വരെ നഷ്ടമുണ്ടാക്കിയതായി കണക്കാക്കപ്പെടുന്നു. മാലദ്വീപുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വലിയ ആഘാതം പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കാരണം ബാക്കു അല്ലെങ്കിൽ അസർബൈജാൻ ഒട്ടേറെ ഇന്ത്യൻ യാത്രക്കാരുടെ ഇഷ്ട കേന്ദ്രമാണ്. കഴിഞ്ഞ വർഷം അസർബൈജാനിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത് ഇന്ത്യയിൽ നിന്നായിരുന്നു. ഇനി പുതിയ ബുക്കിങ്ങുകളൊന്നും ഉണ്ടാകില്ല. ഇത് അവർക്ക് ഏറ്റവും തിരക്കേറിയ സീസണാണ്. ടർക്കിഷ് എയർലൈൻസും കാര്യമായ ആഘാതം നേരിടും. കാരണം അവർ ഇതിനകം തന്നെ വിമാന കമ്പനികളെ ബഹിഷ്കരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വളരെ വലിയ ആഘാതം നമുക്ക് കാണാൻ കഴിയും, ഗൗർ കൂട്ടിച്ചേർത്തു. ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണി തുർക്കിയും അസർബൈജാനും അതിവേഗം വളരുന്ന വിപണികളിൽ ഒന്നായി ഇന്ത്യ തുടരുകയാണ്. കഴിഞ്ഞ വർഷം 3.3 ലക്ഷം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി സന്ദർശിച്ചു. 2023 2.74 ലക്ഷം ഇന്ത്യക്കാർ രാജ്യം സന്ദർശിച്ചിരുന്നതിനേക്കാൾ 20.7% കൂടുതലാണിത്. 2023-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ജനുവരി മുതൽ മെയ് വരെ രാജ്യം 1.26 ലക്ഷം ഇന്ത്യൻ വിനോദസഞ്ചാരികളുമായി 34% വർധനവ് രേഖപ്പെടുത്തി. ഇത് ഇന്ത്യയെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ടൂറിസം വിപണികളിൽ ഒന്നാക്കി മാറ്റി. കഴിഞ്ഞ വർഷം അസർബൈജാനിൽ 2.43 ലക്ഷം ഇന്ത്യൻ വിനോദസഞ്ചാരികളെത്തി. ഇത് 2023-ലേതിനേക്കാളും 108% കൂടുതൽ. അനുകൂലമല്ലാത്ത നിലപാട് പാകിസ്ഥാനിലെ സൈനിക ആക്രമണത്തെ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചതിന് ശേഷമാണ് രണ്ട് സ്ഥലങ്ങളിലേക്കുമുള്ള ബുക്കിംഗുകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ യാത്രാ മേഖലയിലെ ഇന്ത്യൻ കമ്പനികൾ തീരുമാനിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളാകുന്നതിൽ അസർബൈജാൻ റിപ്പബ്ലിക് ആശങ്ക പ്രകടിപ്പിക്കുന്നു. നിരവധി സാധാരണക്കാരെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാനെതിരായ സൈനിക ആക്രമണങ്ങളെ ഞങ്ങൾ അപലപിക്കുന്നു, മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. pakistan ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരപരാധികളായ ഇരകളുടെ കുടുംബങ്ങൾക്ക് ഞങ്ങൾ അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കക്ഷികളും സംയമനം പാലിക്കാനും നയതന്ത്ര മാർഗങ്ങളിലൂടെ സംഘർഷം പരിഹരിക്കാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, പ്രസ്താവന കൂട്ടിച്ചേർത്തു. ഇന്ത്യ മെയ് 6 രാത്രി നടത്തിയ ആക്രമണം ഒരു സമഗ്ര യുദ്ധത്തിനുള്ള സാധ്യത വളർത്തുന്നു. സാധാരണക്കാരെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളെയും ഞങ്ങൾ അപലപിക്കുന്നു.
മെയ് 7-ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.